ഒട്ടേറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചതാണ് സംസ്ഥാന സർക്കാരും KERALA ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള പോര്. ഇരുകൂട്ടരും തമ്മിലുള്ള നിയമയുദ്ധത്തിനും വിവാദങ്ങൾക്കും ഇതോടെ വിരാമമിട്ടുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഭൂപതിവ് നിയമ ഭേദഗതി ഉൾപ്പെടെ പരിഗണനയിലിരുന്ന മുഴുവൻ ബില്ലുകളും ഒപ്പിട്ടു. സർക്കാരുമായി നിയമയുദ്ധം തുടരുന്നതിനിടെയാണ് പുതിയ നീക്കവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയത്. നിയമസഭ പാസാക്കി അയച്ച ബില്ലുകളിൽ ഒന്നിലും ഒപ്പിടാതെ വൈകിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർക്കെതിരെ സി പി എം സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തമാക്കിയിരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനിടെ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്തതിനെ തുടർന്ന് മുൻമന്ത്രി എം എം മണി ഗവർണറെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഗവർണറുടെ ഇടുക്കി സന്ദർശന വേളയിൽ ഒക്കെ എൽ ഡി എഫ് ഹർത്താൽ ആചരിക്കുകയും ചെയ്തിരുന്നു. ബില്ലുകളിൽ നടപടിയെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണറുടെ ഈ നടപടി ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. ഇതിനിടെയാണ് ഗവർണർക്കെതിരെ സർക്കാർ കോടതിയെ സമീപിച്ചത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നീക്കങ്ങൾ ആരംഭിച്ചത്. നേരത്തെ ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ സമീപനം ജനാധിപത്യത്തിന്റെ അന്തസ്സിന് നിരക്കുന്നതല്ലെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞിരുന്നു. സർക്കാരിന്റെ പരിഗണനയിലിരുന്ന അഞ്ച് ബില്ലുകളിലാണ് ഗവർണർ ഒപ്പിട്ടത്. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഇതിനിടെ സംസ്ഥാന സർക്കാർ നൽകിയ ഒരു ഓർഡിനൻസിൽ ഗവർണർ ഒപ്പും വെച്ചിരുന്നു. കാലിത്തീറ്റയിലെ മലിനീകരണത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച ഓർഡിനൻസിലാണ് ഒപ്പുവെച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കാലിത്തീറ്റ, കോഴിത്തീറ്റ എന്നിവയിൽ മാലിന്യം കണ്ടെത്തുന്ന കേസുകളിൽ സംസ്ഥാന സർക്കാരിന് പരിശോധനയ്ക്കും നടപടിക്കുമുണ്ടായിരുന്ന പരിമിതി മറികടക്കാൻ കൊണ്ടുവന്ന ഓർഡിനൻസിനാണ് ഗവർണർ അംഗീകാരം നൽകിയത്. നിയമസഭ പാസാക്കിയ ബിൽ ഗവർണർക്ക് അയച്ചാൽ എന്ത് നടപടി സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടാൽ അത് നിയമമാകും. ഒപ്പിടുന്നില്ലെങ്കിൽ പുനഃപരിശോധനയ്ക്ക് അയക്കാം. പുനഃപരിശോധനയ്ക്ക് അയച്ച ബിൽ നിയമസഭ ഒരു മാറ്റവും വരുത്താതെ തിരിച്ചയച്ചാൽ ഗവർണർ ഒപ്പിടാൻ ബാധ്യസ്ഥനാണ്. ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള അധികാരവും ഗവർണർക്ക് ഭരണഘടന നൽകുന്നു. എന്നാൽ ബില്ലിൽ ഗവർണർ ഒപ്പിടാതെ ഇരുന്നാൽ സർക്കാരിനത് ഓർമ്മിപ്പിക്കാം എന്നല്ലാതെ കൂടുതൽ ഇടപെടലുകൾ ഒന്നും തന്നെ നടത്താൻ ആകില്ല. ഈ അധികാരം നൽകുന്ന അനുച്ഛേദത്തിൽ ഗവർണർ തീരുമാനം എടുക്കുന്നതിനെ സംബന്ധിച്ച് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഈ പഴുത് ഉപയോഗിച്ചിട്ടാണ് ഗവർണർ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോയത്. KERALA ത്തിലെ വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെയാണ് മാസങ്ങളായി പരിഗണനയിൽ ഉണ്ടായിരുന്ന ബില്ലുകളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെച്ചത്. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചതും ഒപ്പിട്ടതും തമ്മിൽ ബന്ധമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭ പാസാക്കി അനുമതിക്കായി സമർപ്പിച്ച ബില്ലുകൾ എല്ലാം നേരത്തെ ഒപ്പിട്ടതായിരുന്നുവെന്നും ബില്ലുകളും ആയി ബന്ധപ്പെട്ട് ചില പരാതികൾ ലഭിച്ചിരുന്നു, അത് പരിശോധിക്കാനാണ് താൻ ഇത്രയും സമയം എടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ, നെൽവയൽ നീർത്തട നിയമ ഭേദഗതി ബിൽ, ക്ഷീരസഹകരണ ബിൽ, അബ്കാരി നിയമ ഭേദഗതി ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ എന്നീ ബില്ലുകളിലാണ് ഗവർണർ ഒപ്പുവെച്ചിരിക്കുന്നത്. KERALA ത്തിലെ വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെയാണ് മാസങ്ങളായി പരിഗണനയിൽ ഉണ്ടായിരുന്ന ബില്ലുകളിൽ ഒപ്പുവെച്ചത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് ഗവർണർ അനിശ്ചിതമായി വൈകിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഒപ്പുവെച്ച അഞ്ച് ബില്ലുകളിലും സർക്കാരുമായി ഗവർണർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ബില്ലുകൾ പരിഗണിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർക്കെതിരെ സി പി എം സംസ്ഥാനത്ത് സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതോടെ ഗവർണറുടെ പരിഗണനയിലുണ്ടായിരുന്ന മുഴുവൻ ബില്ലുകൾക്കും അനുമതി ആയിരിക്കുകയാണ്. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഗവർണർക്ക് ലഭിച്ച പരാതികൾ നാലു മാസം മുൻപ് സർക്കാരിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. ഇതിനുള്ള മറുപടി ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഈ ബില്ല് ഇടുക്കി ജില്ലയെ മാത്രം ലക്ഷ്യമാക്കി പാസാക്കിയതല്ല എന്നും KERALA ത്തെ മൊത്തം ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുന്നതിനുള്ള ബില്ലാണെന്നും ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പരാതികളുടെ കാര്യത്തിൽ സർക്കാർ തൃപ്തികരമായ മറുപടി നൽകിയാൽ ബില്ലിന് അധികാരം നൽകാമെന്ന നിലപാടിലേക്ക് ഗവർണർ എത്തിയിരുന്നു. ബില്ല് സംബന്ധിച്ച് സർക്കാരിനോട് ഗവർണർ വിശദീകരണം തേടി. മാസങ്ങളായിട്ടും മറുപടി ലഭിച്ചില്ലെന്ന് മൂന്ന് തവണ രാജ്ഭവൻ ഓർമ്മപ്പെടുത്തിയെങ്കിലും വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറായില്ല. നിയമസഭ പാസാക്കിയ ബില്ലിനെ കുറിച്ച് ഗവർണർ സംശയം ചോദിക്കേണ്ട കാര്യം ഇല്ലെന്നും ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതിയെന്നൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ശേഷം ബില്ലിന്റെ കാര്യത്തിൽ ഗവർണർ നിലപാട് മയപ്പെടുത്തിയ സാഹചര്യത്തിൽ വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാകുകയായിരുന്നു.